പ്രജിതേ, ഈ ഷാങ്ഹായ് ഉച്ചകോടി അത് ഈ പറയുന്ന പോലെ അവിടെ ഇന്ത്യയുടെ നിലപാട് എത്രത്തോളം ശക്തമായിരുന്നു?
വളരെ ശക്തമായിരുന്നു. എത്രത്തോളം ശക്തമെന്നുള്ളൊരു ചോദ്യം ഇല്ല, അത് ശക്തമായിരുന്നു.
അതിൻ്റെ ഉത്തരം വളരെ ശക്തമായിരുന്നു.
കാരണം ഇത്തരത്തിലുള്ള ഒരു സമ്മിറ്റൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ആ ചടങ്ങിൽ നിന്നാണ്.
തീർച്ചയായിട്ടും ഇതെല്ലാം കഴിഞ്ഞ ശേഷം
അതെ, അത് ആ വീഡിയോ കാണണം. കാരണം നമ്മുടെ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഇത് വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അതിൽ ബലൂച്ച് പ്രവിശ്യയിലടക്കം ഉള്ള പാക്കിന്റെ പല ഭീകരാക്രമണങ്ങളെ കുറിച്ചും, അതായത് പാകിസ്ഥാനുള്ളിൽ നടക്കുന്നതിനെ കുറിച്ചൊക്കെ അവർ പറയുന്നു, പറഞ്ഞു പോകുന്നു, അതിലൊക്കെ അപലപിക്കുന്നു. കേന്ദ്രമന്ത്രി നോക്കുമ്പോൾ, രാജ്നാഥ് സിംഗ് നോക്കുമ്പോൾ പഹൽഗാമിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അദ്ദേഹം എടുത്ത പേന അങ്ങനെ താഴെ വെക്കുകയാണ്, ഞാൻ ഒപ്പിടുന്നില്ല, ഞങ്ങൾ ഇതിൽ ഒപ്പിടുന്നില്ല, ഞാൻ എന്ന് അദ്ദേഹം പറയുമ്പോഴും ഞങ്ങൾ ഇതിൽ ഒപ്പിടുന്നില്ല. അതായത് ഇന്ത്യയുടെ ഒപ്പ് അവിടെ വീഴില്ല.
ഇന്ത്യ ഒപ്പിടുന്നില്ല.
ആ ഒരു സാഹചര്യം, അതായത് ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന SCO എന്ന് പറയുന്ന ഈ ഒരു സമ്മിറ്റിന് പോകുമ്പോൾ അത് വളരെ നിശബ്ദപൂർവ്വം നടന്നു പോകേണ്ട ഒരു കാര്യമായിരുന്നു. പക്ഷെ ആ ഒരു സമ്മിറ്റിന്, അത് കാരണം അത് പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന ഒരു സമ്മിറ്റാണ്. അപ്പോൾ അത് ചൈനയുടെ തട്ടകത്തിലാണ് നടന്നത്.
അതെ അതെ,
അവിടെ ചെന്നിട്ട് നമ്മൾ പറയാണ് ഞങ്ങൾ ഒപ്പിടില്ല. അതുകൊണ്ട് മാത്രം ആ ഒരു സംയുക്ത പ്രസ്താവന അവിടെ ഇല്ലാതെ പോയി, അവിടെ ഇല്ലാതെ പോയി.
ചീറ്റിപ്പോയി.
ആ ഇല്ലാതെ പോകുക എന്ന് പറയുന്നിടത്താണ് ഇന്ത്യയുടെ വിജയം. അതേസമയം നമ്മുടെ നാട്ടിലൊരു സമ്മിറ്റ് നടന്നു, G20 നടന്നല്ലോ.
ഇത് ഞാനപ്പോൾ ഒരു സംശയം ചോദിച്ചോട്ടെ, ഇത് ചൈനയും പാകിസ്ഥാനും കൂടെ ചേർന്നുകൊണ്ട് ആ പ്രമേയം എന്ന് പറയുന്നത് നമ്മളെ ചീറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാക്കിയൊരു പ്രമേയമല്ലേ? ഈ പഹൽഗാമിനെ ഉൾപ്പെടുത്താതെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ, അത് ആ ഒരു പ്രമേയം പാസ്സാക്കുമ്പോൾ നമ്മളെ ചീറ്റ് ചെയ്യുന്നില്ലേ
അതിലെന്താ ചീറ്റ് ചെയ്യുന്നു മാത്രമല്ലല്ലോ, അവരുടെ സഹകരണം വ്യക്തമല്ലേ?
അവർ തമ്മിലുള്ള അടുപ്പം?
ആ ഇഴയടപ്പം അതിൽ നിന്ന് വ്യക്തമാണ്. അത് കുറച്ചുകൂടെ സ്പഷ്ടമായി പുറത്തേക്ക് വരാനായിട്ട് രാജ്നാഥ് സിംഗിന്റെ ആ ഒരു നിലപാട്, നമ്മളൊന്നും മിണ്ടാതെ പണ്ടത്തെ പോലത്തെ ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതെ അവിടെ പോയി സൈൻ ചെയ്തിട്ട് പോരാ, വായിച്ചു പോലും നോക്കാതെ വേണമെങ്കിൽ സൈൻ ചെയ്തിട്ട് വരാം.
ഒന്ന് വായിച്ചു പോലും നോക്കണ്ട.
പക്ഷെ നമുക്ക് വേണമെങ്കിൽ അത് ഈ ഒരു സമ്മിറ്റ് ക്വിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ പോകുന്നില്ല, ആ സമ്മിറ്റ് നമ്മൾ പോകുന്നില്ല എന്ന് പറയാമായിരുന്നു.
ആദ്യമേ വേണമെങ്കിൽ പറയായിരുന്നു പോകുന്നില്ല.
ഇതൊന്നും ചെയ്തില്ല. നമ്മൾ ഇതിന്റെ ആദ്യ അവസാനം പങ്കെടുത്തു. ആദ്യ അവസാനം പങ്കെടുത്തിട്ട് അവസാനം ഈ ഒരു സംയുക്ത പ്രസ്താവന വരുമ്പോൾ കൃത്യമായിട്ട് ലോകമറിയെ ഇന്ത്യയുടെ നിലപാട് പുറത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനു മുമ്പ് ഇതിപ്പോ രാജ്നാഥ് സിംഗ് പറഞ്ഞു. രാജ്നാഥ് സിംഗ് എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പോകുന്നതിന് മുമ്പ് നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ അദ്ദേഹം അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ചൈനയിൽ പോയിട്ടുണ്ടായിരുന്നു. ചൈനയിൽ പോയി അവിടെ നേരെ ചെന്ന് കണ്ടത് ഫോറിൻ മിനിസ്റ്ററെയാണ് അവരുടെ. ആ ഫോറിൻ മിനിസ്റ്ററെ കണ്ടിട്ട് പറഞ്ഞു, ഭീകരതയ്ക്കെതിരെയുള്ള നിങ്ങളുടെ ഈ പറയുന്ന ഡബിൾ സ്റ്റാൻഡുള്ള നിലപാടുണ്ടല്ലോ, അതൊന്നും ശരിയാവില്ല, അത് ഞങ്ങളുടെ അടുത്ത് വില പോകില്ല.
അതെ
അതിന് ഇന്ത്യക്ക് കൃത്യമായ അതൃപ്തി ഉണ്ട്, സെലക്റ്റീവായിട്ട് മാത്രം നിങ്ങൾ പ്രതികരിക്കുകയാണ്, അതിൽ ഇന്ത്യക്ക് കൃത്യമായ അതൃപ്തി ഉണ്ട്, നിങ്ങളുടെ എടുക്കുന്ന സമീപനങ്ങളോടെല്ലാം ഞങ്ങൾക്ക് അതൃപ്തി ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അദ്ദേഹം പറഞ്ഞു വെച്ചതിന് ശേഷമാണ് ഈ പറയുന്ന രീതിയിലുള്ള സമ്മിറ്റിലേക്ക് പോകുന്നത്, രാജ്നാഥ് സിംഗ് അവിടെ എത്തുന്നത്.
പ്രമേയം. അതെ
ആ രാജ്നാഥ് സിംഗ് അപ്പോ ഈ ഒരു സമ്മിറ്റിൽ ഈ ഒരു കാര്യം നമ്മുടെ അജിത് ഡോവൽ, അതായത് NSA അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എടുക്കാൻ പോകുന്ന നിലപാട് ഇത് തന്നെയായിരിക്കുമെന്ന് അവർക്ക് വ്യക്തമാണ്.
അതെ,
പക്ഷേ ആ വ്യക്തമായിട്ടും ഇതൊരു സംയുക്ത പ്രസ്താവനയാകുമ്പോൾ എല്ലാവരുടെയും ഇടയിൽ ഇന്ത്യ മറിച്ച് തിരിച്ചൊന്നും പറയില്ല എന്നുള്ള ഒരു എന്താ പറയാ, ഒരു വളരെ തന്ത്രപരമായിട്ട് എങ്ങനെയെങ്കിലും ഇന്ത്യയെ അങ്ങ് ചാടിക്കാമെന്നാണ് കരുതിയിട്ടുണ്ടാവുക.
അതായത് അവിടെ അദ്ദേഹം എത്തില്ല എന്ന് കരുതി, രാജ്നാഥ് സിംഗ് ഈ പരിപാടിക്ക് എത്തില്ല എന്നാണ് കരുതിയത്.
എത്തില്ല എന്നല്ല കരുതിയത്, എത്തുന്നുണ്ട്, എത്തും. നമ്മൾ ഒരിക്കൽ പോലും ആ സമ്മിറ്റിന് പോകില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അത് എപ്പോഴും നമ്മുടെ ഈ പറയുന്ന പോലെ ഒരു സമ്മിറ്റിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം അവിടെ പോകും. ആ പോകുന്ന സ്ഥലങ്ങളിൽ പോകും, നമ്മുടേതായ നിലപാടുകളും നമ്മുടേതായ സുരക്ഷയും ഒക്കെ ഉറപ്പാക്കും.
പോവും, ആദ്യം അവിടെ പോവും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരത്തിൽ പോകുന്നത് കൊണ്ടാണ് പോയിട്ടാണ് അജിത് ഡോവൽ ഇത് പറയുന്നത്.
അതെ,
പക്ഷെ ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ എല്ലാവരും കൂടെ ചേർന്നിരിക്കുമ്പോൾ ഒപ്പിട്ട് പോകുമെന്ന് ചൈന കരുതിയെങ്കിൽ അവിടെ ചൈനക്ക് തെറ്റിപ്പോയി എന്നുള്ളതാണ്.
ഇതിനിടയിൽ കൂടെ തിരികെ കയറ്റി കൊടുക്കാന്ന് വിചാരിച്ചു
തിരികെ കയറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. G20 article 370 എടുത്തു മാറ്റിയതിനു ശേഷം നമ്മുടെ നാട്ടിൽ ജമ്മുവിലാണ് G20 നടന്നത്. G20 നടന്നപ്പോൾ എല്ലാവരും ഉണ്ട്. പരസ്പരം കാണാൻ ഇഷ്ടമില്ലാത്ത നയപരമായ നയതന്ത്രപരമായിട്ടുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ള രാജ്യങ്ങളെല്ലാം അതിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇന്ത്യ നയതന്ത്രപൂർവം ഇടപെടുകയും ഇന്ത്യ അവിടെ സംയുക്ത പ്രസ്താവന നടത്തുകയും ചെയ്തു.
നടത്തുകയും ചെയ്തു.
അപ്പൊ ഇന്ത്യയുടെ മികവിനെ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാ ലോക പോലീസ് ആകാൻ ശ്രമിക്കുന്ന ചൈനയ്ക്ക് അവിടെ എല്ലാ പണിയും നിരുപാധികം പാളി എന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയുടെ നിലപാടിലേക്ക് രാജ്യങ്ങൾ വരേണ്ട ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ നമ്മുടെ കേന്ദ്ര
പ്രതിരോധ മന്ത്രി, ശക്തനായ പ്രതിരോധ മന്ത്രി,
പ്രതിരോധ മന്ത്രിയുടെ ഒരൊറ്റ നിലപാടിൽ ഈ കാര്യങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ പത്രമാധ്യമങ്ങളുടെയും ഏതെങ്കിലും ഒരു കോണിൽ 1-2 സെന്റിമീറ്റർ കൂടിപ്പോയാൽ എത്രയാ, ഒരു മൂന്ന് കോളം വാർത്തയ്ക്കുള്ളത് മാത്രമായി ഉൾപേജുകളിൽ പോകാമായിരുന്ന ഒരു സമ്മിറ്റാണ് ഇന്ന് ലോകരാജ്യങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിലും ഇന്ത്യയുടെ നിലപാട് കൊണ്ട് പ്രാധാന്യമുണ്ടായിട്ടുള്ളത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
ഒരു വാർത്ത. അതെ, പ്രാധാന്യത്തോടെ. അതെ,
അപ്പോൾ ഇതൊക്കെയാണെങ്കിലും ഇന്ന് ഇതെല്ലാം സംഭവിച്ചു. പക്ഷെ അവിടെ പ്രതിരോധ മന്ത്രിയുമായിട്ട്, അവരുടെ പ്രതിരോധ മന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നമ്മുടെ പ്രതിരോധ മന്ത്രി നടത്തിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും മറ്റേ കൈലാസത്തിലേക്കുള്ള മാനസരോവർ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലെല്ലാം പല നയതന്ത്രപൂർവമായിട്ടുള്ള ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യക്ക് ചൈനയുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള നോട്ടമൊക്കെയാണ്. ചൈനയ്ക്കും ഇന്ത്യയെ വിട്ടുകളയാൻ പറ്റില്ല, ചൈനയ്ക്ക് വിട്ടുകളയാൻ പറ്റില്ല.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അവർക്ക് പാകിസ്ഥാനെ സംരക്ഷിക്കുകയും വേണം. ഈ പാകിസ്ഥാനെ സംരക്ഷിക്കുക എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ പാകിസ്ഥാനെ വെച്ച് ഇന്ത്യയെ തകർക്കാനുള്ള ഒരു ശ്രമത്തിന് കൂടി ചൈന പദ്ധതി ഇടുന്നുണ്ടാവും. അവർ ഈ പറയുന്ന ഇറാൻ പ്രോക്സികളെ
അതെ
വെച്ചിട്ടാണ് പല യുദ്ധങ്ങളും ഇപ്പോൾ പല രാജ്യങ്ങൾക്കുമെതിരെ നടക്കുന്നത്.
അതെ അതെ,
ഒരു പക്ഷേ ചൈനയുടെ പ്രോക്സി ആകാനായിട്ടുള്ള ഒരു തീരുമാനം പാകിസ്ഥാൻ ഉണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടിയാൽ മതിയല്ലോ.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ എന്തുകൊണ്ട് പാകിസ്ഥാന്റെ കാര്യങ്ങൾ പറയുകയും അപലപിക്കുകയും ചെയ്ത ചൈനയ്ക്ക് ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിൽ ഒരു അപലപിച്ചു എന്നുള്ള ഒരു വാക്ക് പോലും ചേർക്കാൻ കഴിഞ്ഞില്ല, വന്നിട്ടില്ല, ആ ഒരു കാര്യമേ സൂചിപ്പിച്ചിട്ടില്ല.
ഇതുവരെ ഒരു അപലപനവും വന്നിട്ടില്ല. ഒന്ന് സൈഡ് നിൽക്കും, അവരോട് സൈഡ് നിൽക്കലായിരിക്കണം ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്.
എന്തോ
പാകിസ്ഥാനോട് സൈഡ് നിൽക്കുന്ന പരിപാടിയാണ്. കാര്യം അവർക്ക് ആയുധങ്ങളൊക്കെ കൊടുത്തവരല്ലേ.
അതെ, സൈഡിൽ നിൽക്കുന്ന കാര്യങ്ങൾ തന്നെ. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം എല്ലാവർക്കും അറിയാം, ഇതെല്ലാം അറിയാം.
അതെ.
പക്ഷെ ചില കാര്യങ്ങളിൽ നമ്മൾ എടുക്കുന്ന നയതന്ത്രപൂർവമായ ഇടപെടലുകളും നമ്മുടെ നിലപാടുകളുമുണ്ട്. ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കണം. അവിടെ കുറുക്കന്റെ ബുദ്ധി കാണിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനെ വെല്ലുന്ന ബുദ്ധി ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് കൂടി ഇവിടെ തെളിയിക്കാന്ന്.
ഒരുതരം ചതിവാണ്, ഒരുതരം ചതിവാണ് കാണിക്കുന്നത്.
ചതിവാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ, ചതിവ് തന്നെയാണ്, ചതി തന്നെയാണ്. പാകിസ്ഥാനെ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചൈനയ്ക്ക് നടപ്പാക്കാനുണ്ട്. പക്ഷേ അതേസമയം ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് വ്യാപാര ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പല കാരണങ്ങളുമുണ്ട്, കാര്യങ്ങളുമുണ്ട്. അപ്പൊ അതിന് തട്ടുകേട് വരുത്തരുത് എന്നുള്ളതാണ് ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ പറയുന്ന ഒരു വശത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും തന്ത്രപരമായിട്ടുള്ള മുൻകരുതലുകൾ നിലനിർത്തുന്നതിനും ഇടയിൽ സൂക്ഷ്മമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ, അതായത് അങ്ങനെ അവിടെയുമില്ല ഇവിടെയുമില്ലാതെ കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്.
പോകാൻ.
അപ്പോൾ ഊർജ നിക്ഷേപ മേഖലകളിലൊക്കെ ഇന്ത്യ ചൈനീസ് കമ്പനികളെ പങ്കെടുക്കാൻ അനുവദിച്ചിട്ടുണ്ട്.
അതെ
കൂടാതെ സാങ്കേതിക കൈമാറ്റം, പ്രാദേശികവൽക്കരണ അനുപാതം തുടങ്ങിയ ആവശ്യകതകളൊക്കെ 65% കൂടുതലായി വ്യക്തമായി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെയും മറ്റൊരു സ്ഥലത്ത് കൂടി ചൈനയ്ക്ക് അടിപറ്റിയിട്ടുണ്ട്. അതായത് ചൈനയുടെ അപൂർവ ധാതുക്കളെ വെച്ചിട്ട് ചൈന ഒരു കളി നടത്തിയായിരുന്നു.
അതെ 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 അതെ.
അവിടെയും ഇന്ത്യ അവിടെ ചെന്ന് കാല് പിടിക്കുമെന്ന് കരുതിയെങ്കിൽ അതും നടന്നില്ല. കാരണം ഇന്ത്യ അതിന് പകരം
അപൂർവ ധാതു ഖനനവുമായി ബന്ധപ്പെട്ടുള്ള നമ്മളത് വിചാരിച്ചിട്ടുള്ളതാണ്.
അതെ അതെ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യ മറ്റു വഴികൾ തേടി അവിടെയും ചൈനയുടെ
നമ്മൾ പോയില്ല, വിലപേശാൻ പോയില്ല,
വിലപേശാനല്ല, അത് ചോദിക്കാനേ പോയില്ല.
അല്ല നമ്മൾ ചോദിക്കാനേ പോയില്ല.
നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോക്കോ, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് വേറെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു എന്നുള്ളതാണ്.
ആ സ്റ്റാൻഡൊക്കെ നല്ല സ്റ്റാൻഡാ.
അതെ, അത്തരത്തിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയെ എങ്ങനെയെങ്കിലുമൊക്കെ കോർണറൈസ് ചെയ്യാൻ ഉള്ള ഒരു ശ്രമം നടക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഇന്ത്യയില്ലാത്ത ഒരു ലോകക്രമത്തിലേക്ക് മാറാൻ കഴിയുന്നില്ല. ഇപ്പോൾ US-നാണെങ്കിലും ചൈനക്കാണെങ്കിലും എവിടെയും ഒരു നിലപാടെടുക്കുമ്പോൾ ഇന്ത്യയുടെ നിലപാട് തേടുന്ന രീതിയിലേക്ക് എല്ലാ രാജ്യങ്ങളും വരുന്നു. സംസാരിക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങണമെന്ന് പറയുന്നു. ഇതെല്ലാം ഇന്ത്യയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും സാമ്പത്തിക വളർച്ച, സാമ്പത്തിക വളർച്ച.
അപ്പോൾ ഈ US-നെ വെട്ടാൻ വേണ്ടിയിട്ട്, അതായത് US-നെ കവച്ചു വെച്ച് വളരാൻ വേണ്ടി ശ്രമിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യ വളർന്നു വരുന്നത് ഒരു വലിയ തിരിച്ചടിയാണ്. ഇന്ത്യയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഇത്ര വർഷത്തിനിടയ്ക്ക് 2016 മോദി സർക്കാർ വന്നതിന് ശേഷം ചിന്തിക്കാനാകാത്ത രീതിയിലാണ്.
സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ അവിടെ ഇന്ത്യയുടെ നിലപാട് എന്ന് പറയുന്നത് വളരെ ശക്തിയുക്തം തന്നെയാണ് എന്ന് നമുക്ക് പറയാം.